സമസ്തക്കാർക്ക് കുറേ എന്തായാലും അവർ പറയുന്ന കാരണം സമസ്തക്കാരിൽ പലരും എന്താക്കിയിട്ടുണ്ട്, ഈ കുഫർ ആരോപണം മുമ്പ് അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരെ നടത്തിയിട്ടുണ്ട്. ഏതാ കൂട്ടരെ, എപ്പോഴാണ് സുന്നി പണ്ഡിതന്മാർ അവരുടെ കൂട്ടത്തിൽപ്പെട്ട സുന്നി പണ്ഡിതന്മാർക്ക് നേരെ കുഫർ ചൊരിഞ്ഞത്? നിങ്ങളൊന്ന് പറഞ്ഞു. അതുപോലെയാണോ നിങ്ങൾ ഈ വിശ്വസിക്കുന്ന കുഫർ ശിർക്ക്? ചോദിക്കട്ടെ, നിങ്ങൾ സുന്നികളെ കുറിച്ച് പറയുന്നത് പൂർണ്ണമായും ഈ സുന്നികൾ ചെയ്യുന്ന ആചാരങ്ങൾ കർമ്മങ്ങൾ അത് ശിർക്കാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ആ സുന്നികൾ ആ ശിർക്ക് ചെയ്യുന്ന ആളുകളാണെന്ന് വിശ്വസിക്കുമ്പോൾ അത് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കുകൾ തന്നെയല്ലേ? അതല്ലേ നിങ്ങൾ പറയാതെ പറയുന്നത്? അത് ചുഴലി പിന്നെ പച്ചക്ക് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ പച്ചക്ക് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ എഴുതുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്കുക, ഹനീഫ് കായക്കൊടി ഇയാളെ തള്ളുന്നു, അയാൾ നമ്മളാളല്ല, അത് കെ എൻ എമ്മിൻ്റെ ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് അയാൾക്ക് പറ്റിയ അബദ്ധമാണ്, സ്ഖലിതമാണ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ
അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ വന്ന ഭാഗം അതെടുത്ത് ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്? മുജാഹിദുകൾ മാപ്പ് പറയേണ്ടതുണ്ട്, മുജാഹിദുകൾ ഇതാ എല്ലാവരെയും കാഫിറുകളാക്കിയിരിക്കുന്നു, മുശ്രിക്കുകളാക്കിയിരിക്കുന്നു, നിലപാട് വ്യക്തമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്താണ് മുജാഹിദ് പ്രസ്ഥാനം നിലപാട് പറയണം എന്ന് ഈ ആളുകൾ ആവശ്യപ്പെടാൻ കാരണം? അവർക്ക് തന്നെ അറിയാം ഇദ്ദേഹം പറഞ്ഞതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വന്ന സ്ഖലിതമാണ്, അദ്ദേഹത്തിന് സംഭവിച്ച ഒരബദ്ധമാണ്. അതല്ല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ പതിറ്റാണ്ടുകളായി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട് അതല്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഈ മുജാഹിദ് പ്രസ്ഥാനം ഈ വിഷയത്തിൽ നിലപാട് പറയേണ്ടതുണ്ട്.
നോക്കൂ. നിങ്ങൾ ഇയാൾക്ക് സംഘടനയായിട്ട് ബന്ധമല്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇയാൾ ചെയ്ത ഇയാൾ പറഞ്ഞ കാര്യം അത് സ്ഖലിതമാണ്, അത് അബദ്ധമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ ചോദിക്കട്ടെ, ഹനീഫ് കായക്കൊടി, നിങ്ങൾ പറയുന്നതൊക്കെ അബദ്ധമല്ലേ? നിങ്ങളെ മൗലവിമാരൊക്കെ എല്ലാവരും ഇത് നായികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. സുന്നികൾ ചെയ്യുന്ന മാല മൗലിദുകൾ, അതുപോലെ നബിദിനാഘോഷം, അതൊക്കെ ബിദ്അത്താണ് എന്ന് മാത്രല്ല, സുന്നികൾ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും അത് ശിർക്കാണ്, കുഫറാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ. ഇസ്തിഗാസ ഇസ്തിഗാസ നടക്കൽ നടത്തൽ ശിർക്കാണെന്ന് പറയുന്നുണ്ടല്ലോ.
ജാറങ്ങളും ആ ജാറങ്ങളുമായി ബന്ധപ്പെട്ടവിടെ നടത്തുന്ന സിയാറത്തുകൾ, സുന്നികളുടെ സിയാറത്തുകളെ നിങ്ങൾ പല രീതിയിൽ കോട്ടിമാറ്റി കൊണ്ടുവന്നിട്ട് അത് ശിർക്കാണ് എന്ന് നിങ്ങൾ പച്ചയിൽ പ്രസംഗിക്കുന്നുണ്ടല്ലോ. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു മൗലവി? അപ്പൊ നിങ്ങൾ എഴുതുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇ കെ ഹസൻ മുസ്ലിയാർക്ക് എതിരെ അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുമ്പോ അസ്ലിം തസ്ലം, ഹസൻ മുസ്ലിയാരെ നിങ്ങൾ മുസ്ലിമായിക്കോളൂ, എന്നാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് നിങ്ങൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, നിങ്ങളുടെ മൗലവിയാകുന്ന ഉമർ മൗലവി എഴുതിയ കത്തുണ്ടല്ലോ. മാത്രമല്ല ഉമർ മൗലവി തന്നെ എഴുതിയിട്ടുണ്ട് വൈനത്താഴ്ത്തുമോഹും, അഥവാ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ, കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാരെ, എ പി അബൂബക്കർ മുസ്ലിയാരെ, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെ വൈനത്താഴ്ത്തുമോഹും, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരെ നിങ്ങൾ വഴിപ്പെട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഇന്നക്കും ലമുശ്രിക്കൂൻ. ഖുർആനായത്ത് ഓതിയിട്ട് ദുർവ്യാഖ്യാനിച്ചു കൊണ്ട് പറയാ അവർ വിശ്വസിച്ച് ഞങ്ങളൊക്കെ മുശ്രിക്കുകളാണ്. പറഞ്ഞതാരാ? ഉമർ മൗലവി. അസം മുസ്ലിയാർക്ക് അസ്ലിം തസ്ലിം എന്ന് പറഞ്ഞ് കത്തെഴുതിയതാരാ? നിങ്ങളുടെ നേതാവ്, നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലൻ കെ ഉമർ മൗലവി. മഹാനായ ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഒരു ഭാഗത്ത് അദ്ദേഹം ഒരു കാലഘട്ടത്തിന്റെ മുജദ്ദിദ് എന്ന് എഴുതുന്നതോടൊപ്പം നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നായകനായ കെ ഉമർ മൗലവി ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ കുറിച്ച് എന്താ എഴുതിയത്? എന്താ എഴുതിയത്? ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം അത് ഷെയ്ഖിൻ്റെ ചിന്തയിൽ സ്വാധീനിച്ചു എന്ന് കെ ഉമർ മൗലവി അദ്ദേഹത്തിൻ്റെ അൽമനാറിൽ എഴുതിയിട്ടുണ്ട്. യാതൊന്നു കാണുവതോ നാരായണ പ്രതിമ, യാതൊന്നു ചൊല്ലുവതോ നാരായണ സ്മൃതിമ, യാതൊന്നു കേൾക്കുവതോ നാരായണ നമ എന്ന് പറയുന്ന ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം സ്വീകരിച്ച ആളാണ് മുഹിയുദ്ദീൻ ശൈഖ്. അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ശ്രീ ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം അത് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് എഴുതിയത് നിങ്ങളുടെ നേതാവല്ലേ? അതിൻ്റെ അർത്ഥം മുഹിയുദ്ദീൻ ശൈഖ് മുശ്രിക്കാണ്. മാത്രമല്ല, നിങ്ങൾ ആരൊക്കെയാ നിങ്ങൾ അംഗീകരിക്കുന്നത്? ഇമാം ബുഖാരിയുടെ ഗ്രന്ഥം തോട്ടിലെറിയണമെന്ന് പറഞ്ഞവരാ നിങ്ങൾ. ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, എന്ത് അഹമ്മദ് ബിൻ ഹംബലടോ, അദ്ദേഹത്തിന്റെ കിതാബൊക്കെ വാറോലകളാണെന്ന് പറഞ്ഞവരാ. മാത്രമല്ല, നിങ്ങളുടെ മുൻഗാമികളെ ചരിത്രം ഇബ്നു അബ്ദുൽ വഹാബിന്റെയും ഇബ്നു തൈമിയുടെ ചരിത്രം പറഞ്ഞു തരുന്നത് എന്താ?
നിങ്ങളെ മുൻഗാമികളായ ആളുകൾ ചരിത്രം പറഞ്ഞു തരുന്നത് എന്താ? നിങ്ങൾ കുഫറിലൂടെ അഥവാ കുഫ്രാരോപണത്തിലൂടെ അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ ആളുകളാണ് നിങ്ങളെന്ന് മനസ്സിലാക്കും. മുസ്ലിം ലോകം അംഗീകരിക്കപ്പെട്ട ലോകപ്രസിദ്ധരായ മഹാന്മാരായ അയിമത്ത് മുജ്തഹിദീങ്ങളുടെ നേരെ നിങ്ങൾ കുഫർ ചൊരിഞ്ഞിട്ടുണ്ട്. കാരണം ഇമാം റാഫി റളിയല്ലാഹു അൻഹു ഇസ്തിഗാസയെ അംഗീകരിച്ച മഹാനാണ്. ആ ഇസ്തിഗാസയെ നിങ്ങൾ തള്ളിപ്പറയലോടുകൂടെ ഇമാം റാഫി തങ്ങളെ നിങ്ങൾ മുശ്രിക്കാക്കുന്നു. ശിർക്ക് ചെയ്യാൻ ഇമാം റാഫി തങ്ങൾ പറയുമോ? ബഹുമാനപ്പെട്ട ഇമാം റാസി തങ്ങൾ പറയുമോ? നിങ്ങളെ ഭാഷയിൽ അവരൊക്കെ മുശ്രിക്ക്. എന്തിനേറെ നിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ലോകപ്രസിദ്ധനായ മഹാനല്ലേ, ബഹുമാനപ്പെട്ട തസവ്വുഫിന്റെ അഗ്രേസ്യരായ പണ്ഡിതനല്ലേ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി, ആ മഹാനെ പോലെ നിങ്ങൾ മുശ്രിക്ക് വട്ടം ചുമത്തിയവരാണ് നിങ്ങൾ. ഇമാം നവവിയെ കുറിച്ച് പറഞ്ഞവരുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട ലോകത്ത് കഴിഞ്ഞു പോയ അയിമ്മത്ത് മുജ്തഹിദീങ്ങളുടെ നേരെ കുഫർ ചൊരിയാൻ നിങ്ങൾ മടിച്ചിട്ടില്ല. എന്നിട്ടല്ലേ അസ്ലീം തസ്ലം. ഇതിൽ നിന്ന് നിങ്ങൾ കൊഴിഞ്ഞു മാറാൻ കഴിയില്ല. ഒരു ചുഴലിയുടെ വാദം അബദ്ധമാണ് എന്ന് നിങ്ങൾ പറയേണ്ടടുത്ത് എത്തിയത് എങ്ങനെയാ? അത് പറഞ്ഞത് കാരണം അതിശക്തമായ പ്രതിരോധമാണ് കേരളത്തിൻ്റെ മണ്ണിലുണ്ടായത്. അങ്ങനെ പറഞ്ഞത് വളരെ വലിയ അബദ്ധമാണ് എന്ന് ഹനീഫ് കായക്കൊടിയെ കൊണ്ട് പറയിപ്പിച്ചത് അത് വെറുതെ ഒന്നുമല്ല. കാരണം മുസ് ലോക മുസ്ലിമീങ്ങൾക്ക് നേരെയാണ് ഇവർ കുഫ്ർ ചുമത്തുന്നത്. ഇനി നിങ്ങൾ നോക്ക്, ഈ ചുഴലി മൗലവി മാത്രമാണോ? മുജാഹിദ് ബാലുശ്ശേരിയുടെ നിരവധി പ്രസംഗം അദ്ദേഹം അതിനുവേണ്ടി കച്ചകെട്ടിയിറങ്ങിയാണ്. അദ്ദേഹം മാത്രമല്ല, ഇവരുടെ ഡസൻ കണക്കിന് മൗലവിമാർ ഇവർ കുറച്ച് തീവ്രമായി ശബ്ദിക്കും, വലിയ നാക്കിന് വലിയ ശബ്ദത്തിൽ പച്ചക്ക് പറയും. ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ ആരിഫും വലിയുമായ സി എം വലിയുള്ളാഹിയെ കുറിച്ച് പച്ചക്ക് വരെ മൗലവിമാർ പറയണ എന്താ? മാനസിക രോഗി എന്നാണ്. എങ്ങനെ എന്താ പിന്നെ ഇതൊക്കെ മാനസിക രോഗി എന്ന് മാത്രമല്ല, ഇസ്ലാമിന് പുറത്തുപോയ ആളാന്ന് വരെ പറയും. അതിനൊക്കെ പറയും ഇവർ പറയുന്ന കാരണങ്ങളെന്താ? ഇവർ നികത്തുന്ന അല്ലെങ്കിൽ നിരത്തുന്ന കാരണങ്ങളെന്താ? സി എം നിസ്കരിക്കാറില്ല, നോമ്പ് നോൽക്കാറില്ല, അങ്ങനെ തുടങ്ങിയിട്ട് അദ്ദേഹത്തെ മാനസിക രോഗിയാക്കിയിട്ട് മഹാനായ സി എം വലിയുള്ളാഹിയെ അവർ അവതരിപ്പിക്കുന്നവരാണിവർ. ഇവർക്ക് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരോ അമ്പിയാക്കന്മാരോ സ്വഹാബത്തോ എന്തിനേറെ ഇവരുടെ ഒരു മൗലവി എത്രത്തോളം സ്വഹാബത്തിനെ വരെ കുത്തി കുത്തി നോവിച്ചിട്ടുണ്ട് ഇവരെന്നറിയോ? അതായത് ഖവാരിജിയത്തിൻ്റെ തനി പകർപ്പാണ് കേരള വഹാബികൾ. കേരള മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്ത് ചെയ്തതും ദീനിൽ ഹുജ്ജത്തല്ല, തെളിവല്ല എന്ന് എം ടി അബ്ദുറഹ്മാൻ മൗലവി വായക്കാട് അദ്ദേഹം ജുമാ തൻ്റെ ജുമാ ഖുതുബ എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? സ്വഹാബത്തിനെ കുറിച്ചായി ഈ വാദം. സ്വഹാബത്തിനെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം എന്താ? ആരാ സ്വഹാബത്ത്? സ്വഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യമാണ്, അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റുന്നുവോ നിങ്ങൾ നേർമാർഗത്തിലാകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞതാ ഒരു തെളിവല്ല. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഉമർ റളിയല്ലാഹുവിനെ തറാവി ഇരുപത് നിസ്കരിച്ച് നടപ്പിലാക്കി കാണിച്ചത്. അത് നിങ്ങൾ അംഗീകരിക്കൂല. രണ്ടാം ബാങ്ക് നിങ്ങൾ അംഗീകരിക്കൂല. കാരണം അത് ഉസ്മാൻ ദീനിൽ കൊണ്ടുവന്ന ദുരാചാരമാണ് എന്ന് കെ ഉമർ മൗലവി എഴുതിയിട്ടുണ്ട്. ഏതാ നിങ്ങൾ അംഗീകരിക്കുക? സ്വഹാബത്തിനെ തള്ളിയവർ, ഔലിയാക്കന്മാരെ തള്ളിയവർ, കറാമത്തിനെ നിഷേധിച്ചവർ. നാ ഇപ്പൊ പറയും, ഇപ്പൊ അവരുടെ ആളുകളൊക്കെ പറയും ഞങ്ങൾ കറാമത്ത് നിഷേധിച്ചു. ഏത് കറാമത്തങ്ങൾ അംഗീകരിച്ച്? നാ ഒരൊറ്റ കറാമത്തങ്ങളെ മൗലവിമാർ പറയട്ടെ, ഒരൊറ്റ കുട്ടികൾ പറയില്ലല്ലോ. ഖുർആനിലുള്ള കറാമത്ത് ഞങ്ങൾ അംഗീകരിക്കും, ഹദീസിൽ പറഞ്ഞ കറാമത്ത് ഞങ്ങൾ അംഗീകരിക്കും. ഒരൊറ്റ മൗലവി പറയുന്നത് കേട്ടിട്ടില്ല. എന്നാൽ ആ കറാമത്തുകളൊക്കെ പറയുന്ന സുന്നി പണ്ഡിതന്മാരെ നിങ്ങൾ മുശിരിക്കും കുഫറും അവരൊന്നും തിരിയാത്തവരുമാക്കി നിങ്ങൾ ചിത്രീകരിക്കുന്നു. അതാ നിങ്ങൾ ചെയ്യുന്ന പരിപാടി. ഇനി നിങ്ങൾ നോക്ക്, മുജാഹിദ് ബാലുശ്ശേരി എന്താണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും ലൈറ്റസ്റ്റ്, ഏറ്റവും പുതിയതായിട്ടുള്ള മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗത്തെ പരിശോധിച്ചാൽ തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സുന്നികളെക്കാൾ ബെറ്റർ ആരാന്ന് സദസ്സിനോട് ചോദ്യം മുജാഹിദ് ബാലുശ്ശേരി. തൗഹീദ് പറയണ നിങ്ങളുടെ പ്രഭാഷകന്മാരാണല്ലോ. സദസ്സിനോടുള്ള ചോദ്യം ഇവിടെ സുന്നികളെക്കാൾ ബെറ്റർ ആരാ നിങ്ങൾക്കറിയാം? സുന്നികൾ ഒന്നുമല്ല, ഓലേക്കാൾ ബെറ്റർ ആയിട്ട് കുറച്ചാളുണ്ട് ഇവിടെ. അതാരാ? അത് ആർ എസ് എസും ബി ജെ പിയാണ്. എന്ന് പറഞ്ഞാൽ സുന്നികളെക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് ആർ എസ് ആർ എസ് എസിനേക്കാളും ബി ജെ പിയേക്കാളും തരം താഴ്ന്നവരാണ്, മോശപ്പെട്ടവരാണ് സുന്നികൾ എന്നാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ വാദം. മറ്റൊന്ന്, അദ്ദേഹം നിങ്ങൾ ഖുർആൻ തൊടാൻ തന്നെ പറ്റൂല. ഏ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറുൻ, ശുദ്ധിയില്ലാത്തൊരു ഖുർആൻ തൊടരുതെന്നവർ മുസ്ലിം ആവണമെന്ന കണ്ടീഷനേ ഉള്ളൂ. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആണയിട്ട് പറയുന്ന സുന്നികളെ മുഖത്ത് നോക്കിയിട്ട് മുജാഹിദ് ബാലുശ്ശേരി പച്ചക്ക് കുഫർ ചൊരിയാണ്. എന്താ ചൊരിയുന്നത്? നിങ്ങൾക്ക് ഖുർആൻ തൊടാൻ അധികാരമല്ല, നിങ്ങൾ ഖുർആൻ്റെ ആളുകളാന്ന് പറയാൻ നിങ്ങൾക്ക് ഒരിക്കലും അർഹതയില്ല, പച്ചക്ക് പറയാം. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയാണ്, ജിഫ്രി തങ്ങളാണോ അബൂജഹലാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, സദസ്സിനോട് അദ്ദേഹം ചോദിക്കുക, ആരാണ് ബെറ്റർ, ജിഫ്രി തങ്ങളാണോ അബൂജാഹിലാണോ? ആരാ അബൂജഹൽ? ലഅനത്തുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ റസൂലിനെ കഠിനമായി ദ്രോഹിച്ച, ഏറ്റവും ദുഷിച്ച മാർഗത്തിലൂടെ സഞ്ചരിച്ച ബഹുദൈവ വിശ്വാസിയായ അബൂജഹലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കാൾ ബെറ്റർ എന്ന് പബ്ലിക്കിൽ പറഞ്ഞ മനുഷ്യനാണ് നിങ്ങളെ നേതാവായ മുജാഹിദ് ബാലുശ്ശേരി. നിഷേധിക്കാൻ കഴിയോ? മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ ആലിമാണ്, പണ്ഡിതനാണ്, സയ്യിദാണ്. നിരവധി ഒരു ദിവസം എത്ര കിതാബുകളാ ദർസ് നടത്തുന്നത്. ഇൽമ് നിരന്തരം പ്രസരണം ചെയ്യുന്ന ഒരു പണ്ഡിതനെക്കുറിച്ച് ഇയാൾ പറയാണ് അബൂജഹലിനേക്കാൾ കഷ്ടമാണ് എന്ന്. നിങ്ങൾ കേട്ടു?
ഖുർആൻ എവിടെ കിടക്കുന്നു? ഈ ജനത എവിടെ കിടക്കുന്നു? ലോകത്ത് ഖുർആനിന് ഏറ്റവും വലിയ ശത്രു സമസ്തയാണ്. ആർ എസ് എസും ബി ജെ പി യുക്തിവാദി നിരീശ്വരവാദി ഒന്നല്ല. ഖുർആനിന്റെ ഏറ്റവും വലിയ ശത്രു കേരളത്തിന്റെ സമസ്ത. ഖുർആന് നിങ്ങളത് വെട്ടി ഒഴിവാക്കണം. നിങ്ങൾക്ക് അതിന് അവകാശമല്ല. ആയത്തോതാൻ അവകാശമല്ല. ഖുർആൻ കൈകൊണ്ട് തൊടാൻ നിങ്ങൾക്ക് അവകാശമല്ല. നിങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നത് വരെ. അബൂജഹൽ പോലും സമ്മതിച്ച കാര്യം ഇവര് സമ്മതിച്ചു കൊടുക്കില്ല പറഞ്ഞാല് ചിന്തിക്ക് മനുഷ്യരെ. അബൂജഹലിനോട് നബി ചോദിച്ച പറയാ അള്ളയാണ്, ഒരു സംശയം ഞങ്ങൾക്കില്ല. ഇനി നിങ്ങൾ പറയൂ, ഇനി എന്റെ ചോദ്യമാണ്, അബൂജഹലിനാണോ കുറച്ചുകൂടി ബെറ്ററായി ഈമാനുള്ളത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കാണോ? അബൂജഹലിന് അല്ലേ? പക്ഷെ അബൂജഹലിന്റെ ഈമാൻ പെർഫെക്റ്റ് ആണോ?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നോക്ക്, എന്താണ് ആ പറഞ്ഞത്? എത്രമാത്രം നിങ്ങൾ ഒരു ചുഴലി മാത്രമല്ല, ഇവർ നിരന്തരം ഇവരുടെ വിശ്വാസം അങ്ങനെയാണ്. സുന്നികൾ മുശ്രിക്കാണ്, അവർ കാഫിറുകളാണ് എന്നാണ്. പിന്നെ അവർ നമ്മളെ തുടരുന്നതോ ഇരട്ടത്താപ്പ്, സലാം അടിച്ച് അടിച്ചേൽപ്പിക്കുന്നതോ, നമ്മളെ അറുത്തത് ഭക്ഷിക്കുന്നതോ, നമ്മളെ പെൺകുട്ടികളെ മുശ്രിക്കായ നമ്മളെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നതോ, മുശ്രിക്കായ ആളുടെ അവരുടെ പിതാവിൽ നിന്ന് അനന്തരമെടുക്കുന്നതോ, അതൊക്കെ അവർ ചെയ്യും.